അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്തു മാഫാക്കി തരുമാറാവട്ടെ. നമുക്കും നമ്മുടെ കുടുംബത്തിൽപ്പെട്ട എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നിഅമത്തുകളും ചൊരിഞ്ഞു തരുമാറാവട്ടെ. സഹോദരങ്ങളെ, നാം ഖുർആനെ പറ്റിയാണല്ലോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഖുർആനിലുള്ള ചില ആയത്തുകളെ പറ്റി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ ചെയ്യുന്നത്. അള്ളാഹു ഈ ലോകത്ത് ഒരുപാട് സൃഷ്ടികളെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആകാശഭൂമിയിൽ എന്തെല്ലാം മൃഗങ്ങൾ, ഏതെല്ലാം വസ്തുക്കൾ, എന്തെല്ലാം തരത്തിലും സ്വഭാവത്തിലും രൂപത്തിലുമുള്ള മൃഗങ്ങളും വസ്തുക്കളും ചരാചരങ്ങളെയും പടച്ച് സൃഷ്ടിക്കുന്ന അള്ളാഹു, ആ അള്ളാഹുവാണ് അതിനെല്ലാം ഭക്ഷണം, അന്നം, വെള്ളം, വസ്ത്രം എല്ലാം നൽകുന്നത്. വസ്ത്രവും മരുന്നും എല്ലാം നൽകുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല. ഈ അള്ളാഹുവിൻ്റെ ഏകത്വം നിലനിർത്താൻ വേണ്ടി 1 ലക്ഷത്തിൽ പരം അല്ലെങ്കിൽ 1.25 ലക്ഷം വരുന്ന അമ്പിയാക്കന്മാരെയും അള്ളാഹു ഇങ്ങോട്ട് അയച്ചു, ഈ പ്രപഞ്ചത്തിലേക്ക് അള്ളാഹു അയച്ചു. എങ്കിലോ അവരൊക്കെയാണ് നിഷേധിക്കുകയാണ് മനുഷ്യർ ചെയ്തത്. മനുഷ്യരെത്ര കൊടൂരമാണ്, എന്ത് പറഞ്ഞാലും സ്വീകരിക്കാത്തൊരു ജനത. നിങ്ങൾക്കറിയില്ലോ, ലൂത്ത് നബി അലൈഹി സ്വലാം അവരുടെ സമുദായത്ത് അവരുടെ സമുദായങ്ങൾ ചെയ്ത തെറ്റുകൾ എന്തെല്ലാം എന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായങ്ങൾ, അയ്യൂബ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായം, ഇങ്ങനെ ഒരുപാട് അനാചാരങ്ങൾ ആ സമുദായങ്ങൾ ചെയ്തതുകൊണ്ട് ആ നാടിനെ തന്നെ, അവരെല്ലാം വസിച്ചിരുന്ന നാടിനെ തന്നെ അള്ളാഹു നശിപ്പിച്ച് കളയുകയാണ് ചെയ്തത്. ഖുർആനിൽ ഉടനീളം അത് പറയുന്നുണ്ട്. നിങ്ങൾ സീറു ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കൂ, അത്ഭുതങ്ങളെ കാണാം, ദൃഷ്ടാന്തങ്ങൾ കാണാം. ഇന്നും അതിനെ നമുക്ക് കണ്ണിന് കാണാൻ പറ്റുന്ന നിലക്ക് അതിൻ്റെ ആ പഴക്കങ്ങൾ 1000 കൊല്ലം, 1500 കൊല്ലം, 2000 കൊല്ലം മുന്നേയുള്ള ആ വസ്തുക്കളെല്ലാം ഇന്നും നമ്മുടെ കണ്ണിൽ മാസങ്ങളോളോ വർഷങ്ങളോളോ മുന്നേ നടന്നതുപോലെ രൂപത്തിൽ കാണപ്പെടുന്ന എന്തൊക്കെ അത്ഭുതങ്ങളാണ് ഈ ഭൂമി ലോകത്തുള്ളത്. സഹോദരങ്ങളെ, ഞാൻ ചുരുക്കി പറയുന്നു.
ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? ഒരു മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഈ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അത് അവരുടെ അനുചരന്മാരായ സ്വഹാബികളും അതേ പ്രവർത്തനമാണ് ഇവിടെ ചെയ്തത്. അവർ ഏക ഇലാഹിനെ കാണിച്ചു കൊടുക്കുക, ഏക ഇലാഹു ഒരുവനാണ്, ആ ഇലാഹിൽ വിശ്വസിക്കുക എന്ന ഒരു പ്രവർത്തനം ആ പ്രവർത്തനം ചെയ്തതിൻ്റെ പേരിൽ എത്രയെത്ര ശത്രുക്കളാണ് അവർക്കുണ്ടായിരുന്നത്. സഹോദരങ്ങളെ, ഇവിടെ ഖുർആനിലെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഈ ഭൂമിലോകത്ത് എത്രയോ അള്ളാഹുവിൻ്റെ ദാസന്മാരായ മലായിക്കുകളുണ്ട്, എത്രയോ മലക്കുകളുണ്ട്, അവർ ഈ ഭൂമുഖത്തുണ്ട്. അതുപോലെ ജിന്നുകളുണ്ട്, മനുഷ്യരുണ്ട്. ഇവയെല്ലാം നിയന്ത്രിക്കുന്നവനും പരിരക്ഷിക്കുന്നവനും അള്ളാഹുവാണ്. അള്ളാഹു അല്ലാതെ ഒരാൾക്കും ഇതിനൊന്നും കഴിയുകയില്ല. ആ അള്ളാഹുവിലാണ് നാം വിശ്വസിക്കേണ്ടത്. ആ അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് നാം സ്വീകരിക്കേണ്ടത്. അതനുസരിക്കാതെ നമുക്ക് തോന്നിയതുപോലെ നടക്കാനോ പ്രവർത്തിക്കാനോ നമ്മുടെ ഇഷ്ടത്തിന് നടക്കാനോ ഉള്ളതല്ല. ഒരു മൂമിനായ മുസ്ലിമായ മുത്തക്കിയായ ഈമാൻ കൽബിലുറച്ച മനസ്സ്, ആ മനസ്സ് എപ്പോഴും തുടിക്കുന്നത് എൻ്റെ നാഥൻ ഞാൻ ചെയ്യുന്ന പ്രവർത്തനം ഇഷ്ടപ്പെടുമോ, ഞാൻ ഈ ഭക്ഷിക്കുന്ന ഭക്ഷണം എന്നെ സൃഷ്ടിച്ച എൻ്റെ സൃഷ്ടാവ് ഇത് ഇഷ്ടപ്പെടുമോ, ഞാൻ ഈ നടക്കുന്നത്, ഈ നടത്തം, ഈ ഇരുത്തം, എൻ്റെ ഈ ഉറക്ക്, ഞാനീ പ്രവർത്തിക്കുന്ന, ഞാനീ സംസാരിക്കുന്ന സംസാരം, ഇതെല്ലാം എന്നെ പടച്ച എൻ്റെ സൃഷ്ടാവായ അള്ളാഹുവിന് ഇഷ്ടപ്പെടുമോ? അങ്ങനെ നമ്മുടെ ഓരോ ചലനവും ഓരോ ഇരുത്തവും അനക്കവും അള്ളാഹു അറിയുന്നുണ്ട്, അള്ളാഹു കേൾക്കുന്നുണ്ട്. അവന് അത് എഴുതി വെക്കാനുള്ള അവൻ്റെ മുഖറബീങ്ങളായ ആളുകളെ, ദാസന്മാരവനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം നാം നമ്മുടെ കൽബിൽ നമുക്കൊരു ഉറപ്പ് ഉണ്ടായിരിക്കണം. അല്ലാതെ നമ്മൾ തോന്നിയതുപോലെ തമാശ പറഞ്ഞുകൊണ്ട് ഒരു മരണത്തെ പോലും ചിന്തിക്കാതെ, ഇന്ന് മരണമെന്ന് പറഞ്ഞാൽ യാത്രയിൽ മരണമാണ്. റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോഴേ നമുക്ക് എങ്ങനെ മരിക്കുന്നു എന്നറിയുന്നില്ല. കിടന്നുറങ്ങുന്നവൻ മയ്യത്തായിട്ടാണ് പിന്നെ അവൻ പോകുന്നത്. എത്രയോ നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ തന്നെ നമ്മൾ കണ്ടതല്ലേ എത്രയോ മരണങ്ങൾ, എത്രയോ ജനങ്ങൾ രാത്രി ഉറങ്ങുന്നു, രാവിലെ നോക്കുമ്പോൾ മയ്യത്ത്.
രാവിലെ ഉറങ്ങുന്നു, രാത്രി നോക്കുമ്പോൾ മയ്യത്ത്. വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർ, നടക്കുന്നവർ, ഇരിക്കുന്നവർ, മരണം എവിടുന്നാണെങ്കിലും ഉണ്ടായിരിക്കും സഹോദരന്മാരെ. അതുകൊണ്ട് നമ്മുടെ മരണം എപ്പോൾ ഏത് സമയത്ത് എപ്പോഴാണ്, മുമ്പുള്ള കാലങ്ങളെ പോലെയല്ല. മുമ്പുള്ള കാലം എന്ന് പറഞ്ഞാൽ 90 വയസ്സ്, 95 വയസ്സ്, 100 വയസ്സ്, 115 വയസ്സ് വരെ എല്ലാം ജീവിച്ചിരുന്നു. അങ്ങനെയെല്ലാം ജീവിക്കുകയും അങ്ങനത്തെ ജനങ്ങളും സമുദായവും ഈ ലോകത്ത് ജീവിച്ച് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പം അങ്ങനൊന്നുമല്ല. ഇപ്പോൾ ചെറുപ്രായത്തിൽ തന്നെ 25 വയസ്സ്, പ്രായം പറയാനേ പറ്റുന്നില്ല. 15 വയസ്സിൽ കിണറ്റിൽ വീണ് മരിച്ചു പോകുക, വാഹനം ഇടിച്ച് മരിച്ചു പോകുക, സ്കൂട്ടറിൽ സഞ്ചരിക്കുന്ന യുവാക്കൾ എത്രയാണ് മരിക്കുന്നത്, എത്ര എണ്ണിയാൽ കണക്കില്ലാത്ത മരണങ്ങളാണ്. അവരോ ജീവിച്ചത് 15 വയസ്സ്, 16 വയസ്സ്, 18 വയസ്സ് വരെ ജീവിച്ച മനുഷ്യർ അള്ളാഹുവിലേക്ക് എന്താണ് അവരുണ്ടാക്കിയത്? ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. വേറെ തമാശ പറഞ്ഞ് കളിച്ച് റോട്ടിൽ കൂടെ നടന്ന് ഫുട്ബോൾ തട്ടി കളിച്ച്, ക്രിക്കറ്റ് കളിച്ച്, മനുഷ്യന്മാരെ കളിയാക്കി നടന്ന് അങ്ങനെ നടന്നവരുണ്ട്, അങ്ങനെ നടക്കാത്തവരുമുണ്ട്. അങ്ങനെ അപ്രായത്തിലുള്ളവർ സ്വാലിഹായ മനുഷ്യന്മാരും ഉണ്ട്. നമുക്ക് പറയാൻ പറ്റുകയില്ലല്ലോ, എല്ലാം അള്ളാഹുവിൻ്റെ അടുക്കലാണല്ലോ. സഹോദരന്മാരെ, ഇങ്ങനത്തൊരു ബോധം, കുല്ലു നഫ്സിൻ ദായിക്കത്തിൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചി നോക്കി എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടെ ദാസന്മാരായ അള്ളാഹുവിൻ്റെ ദാസന്മാർ, അവൻ്റെ മലായിക്കത്തുകൾ നമ്മുടെ ഓരോ കാര്യങ്ങളും എഴുതി വെക്കാനുണ്ട്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അവർ അറിയുന്നുണ്ട്. യഅലമൂന മാ തഫ്അലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും അവരറിയുന്നുണ്ട്. കിറാമൻ കാത്തിബീൻ, എല്ലാം അവർ എഴുതി വെക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആ വിശ്വാസമുള്ള മുഅ്മിനായ മുസ്ലിമായ നമ്മൾ എല്ലാവരും നാം അത് പ്രത്യേകം മനസ്സിൽ കരുതേണ്ടതുണ്ട്. ആ രണ്ട് വാക്യം യഅലമൂന മാ തഫ്അലൂൻ കിറാമൻ കാത്തിബീൻ, ഈ രണ്ട് വാക്യം നമ്മുടെ കൽബിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ആ ബോധത്തോടെ നാം ജീവിക്കുകയാണ് വേണ്ടത്. നമ്മുടെ മരണം എവിടെ വെച്ച്, ഏത് സമയത്ത്, എങ്ങനെ, എപ്പോ എങ്ങനെ ഉണ്ടാവുക എന്നൊന്നും നമുക്ക് പറയാൻ സാധ്യമല്ല. ഇന്ന് മരണം ഒരു തമാശ വായിക്ക് ഒരാൾ മരിച്ചാൽ 3 ദിവസം, അത് കഴിഞ്ഞാൽ അവൻ്റെ ഓർമ്മയില്ല, അത് വിട്ടുപോയി. പിന്നെ അത് വരുന്നത് അടുത്ത വർഷമാണ് അതിനെപ്പറ്റിയുള്ളൊരു ബോധം വരിക. അതിൻ്റെ ആണ്ട് കഴിക്കുമ്പോൾ ഒരാണ്ടോ രണ്ടാണ്ടോ കഴിയുന്നു, വീണ്ടും അത് വിട്ടുപോയി. അങ്ങനെയുള്ള കാലമാണ് ഈ ജീവിക്കുന്നത് മനുഷ്യൻ. ഈ കാലം വളരെ മോശമായി നീങ്ങിപ്പോവുകയാണ്. കാലം മോശമല്ല, മനുഷ്യന്റെ പ്രവർത്തനം കൊണ്ട്, മനുഷ്യന്റെ ചിന്തകളെ കൊണ്ട് നാം എല്ലാവരും അതിന് അടിമപ്പെട്ടു പോവുകയാണ്. സഹോദരങ്ങളെ, ചുരുക്കി പറയുന്നു, നാം അതേ രൂപത്തിലൊന്നും ജീവിക്കാതെ നമ്മുടെ ഖുർആൻ അനുസരിച്ച് ഖുർആന്റെ രൂപത്തിൽ ഹദീസിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് എന്താണോ കാട്ടിത്തന്നത് അതനുസരിച്ച് അതേപോലെ ജീവിക്കുകയും മുഅ്മിനായി മരിക്കുകയുമാണ് നാം ശ്രമിക്കേണ്ടത്. അത് അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. നമുക്കും നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മളുടെ സഹോദരി സഹോദരന്മാർ, നമ്മളിൽ ബന്ധപ്പെട്ടവരെല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ ആളുകളുടെ ഖബർ സന്തോഷമാക്കി കൊടുക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.